പോലീസ് ജീപ്പിൽ പോലീസ് എന്നെഴുതിയതിൽ അക്ഷരത്തെറ്റ്. ഇംഗ്ലീഷിൽ പോലീസ് എന്നെഴുതിയതിലാണ് അക്ഷരത്തെറ്റ് ഉണ്ടായത്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പനങ്ങാട് പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള വാഹനത്തിൽ പോയിൽസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അക്ഷരത്തെറ്റ് കണ്ടെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ കൂക്കി വിളിക്കുകയും ചെയ്തു.
എങ്ങനെയുണ്ട്?
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനിടയിലേക്ക് വന്ന ഒരു പോലീസ് ജീപ്പാണത്. പനങ്ങാട് പോലീസിന്റെ പോലീസ് ജീപ്പ് എന്നാണ് പറയുന്നത്.
എന്തെന്നാണ് ഇത്? ഒരോളമായിക്കോട്ടെ എന്ന് കരുതി. ഇത് കണ്ട എന്റെ തലയ്ക്കാണ് ഓളെന്നാണ് അവള് വിചാരിക്കുക.
POLICE എന്ന് പോലീസ് എന്ന് പറയുന്നതിന് പകരം പോയിൽസ് POILCE എന്നായി പോയി. അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
കോൺഗ്രസ് പ്രവർത്തകർ വെറുതെ വിട്ടില്ല. അപ്പോൾ അവർ എന്താണ് അൻവർ സാദത്ത് തമ്മിൽ അടക്കമുള്ളവരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ കൂക്കി വിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അതിനകത്ത്.
എന്റെ മനുഷ്യ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ വിവരമുള്ള ആരെങ്കിലും ഉണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ? ഞാനില്ലേ?
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഈ പാട്ട് വണ്ടി എവിടെയെങ്കിലും കൊണ്ടേ കളാം.